ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ ആയുസിന്റെ ഒരു ദിനം കൂടെ കാണുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിച്ചതിനായി നന്ദി പറയാം. കഴിഞ്ഞ രാത്രിയിലെ ഉറക്കത്തിൽ ഉറങ്ങാതെ മയങ്ങാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു പരിപാലിച്ച് ആരോഗ്യത്തോടെ അവിടുത്തെ സന്നിധിയിലേക്ക് കടന്നു വരുവാൻ പരിശുദ്ധാത്മാവ് ദൈവം നമ്മളെ അനുഗ്രഹിച്ചതിനായി നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവിന് സ്തോത്രയാഗം അർപ്പിച്ച് ദൈവവചന ധ്യാനത്തിലേക്ക് നമുക്ക് കടന്നു വരാം.
Sthuthikku Yogyanam Kristhu ഉന്നതനധിപതിയേ, ഏതു നേരത്തും തണലേകിടാം യേശു എന്നും മതിയായവൻ, എൻ യേശു എന്നും മതിയായവൻ. സ്തുതിക്കു യോഗ്യനാം ക്രിസ്തു ഉന്നതനധിപതിയേ, ഏതു നേരത്തും തണലേകിടാം യേശു എന്നും മതിയായവൻ, എൻ യേശു എന്നും മതിയായവൻ. അങ്ങേ ആരാധിക്കുന്നു, എന്നും സ്തുതിച്ചിടുന്നു, എന്നും വാഴ്ത്തിയിടുന്നു, ഒന്നായി പുകഴ്ത്തിടുന്നു. അങ്ങേ ആരാധിക്കുന്നു, എന്നും സ്തുതിച്ചിടുന്നു, എന്നും വാഴ്ത്തിയിടുന്നു, ഒന്നായി പുകഴ്ത്തിടുന്നു. എന്നെ മാനിപ്പ ശക്തനവൻ എന്നുടെ ഉപനിധിയേ, എന്നുടെ വൻ തകർച്ചകളിൽ യേശുവെന്നും മതിയായവൻ. നമ്മെ മാനിപ്പ ശക്തനവൻ നമ്മുടെ ഉപനിധിയേ, നമ്മുടെ വൻ തകർച്ചകളിൽ യേശുവെന്നും മതിയായവൻ. അങ്ങേ ആരാധിക്കുന്നു, എന്നും സ്തുതിച്ചിടുന്നു, എന്നും വാഴ്ത്തിയിടുന്നു, ഒന്നായി പുകഴ്ത്തിടുന്നു. അങ്ങേ ആരാധിക്കുന്നു, എന്നും സ്തുതിച്ചിടുന്നു, എന്നും വാഴ്ത്തിയിടുന്നു, ഒന്നായി പുകഴ്ത്തിടുന്നു.
ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദിയപ്പാ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം, ദൈവം തക്ക സമയത്ത് പ്രവർത്തിക്കും. God will act in time. Ezekiel പ്രവാചകന്റെ പുസ്തകം 34-ാം അധ്യായം 26-ാം വാക്യം. Ezekiel chapter 34 verse 26. ഞാൻ അവയെ എന്റെ കുന്നിന് ചുറ്റുമുള്ള സ്ഥലങ്ങളെയും ഒരനുഗ്രഹമായി വെക്കും. ഞാൻ തക്ക സമയത്ത് മഴ പെയ്യിക്കും, അത് അനുഗ്രഹകരമായ മഴയായിരിക്കും. ആമേൻ. ദൈവം സകലതും നന്മയ്ക്കായി ചെയ്യുന്നു. ദൈവം സകലതും നന്മയ്ക്കായി തന്നെ ചെയ്യുന്നു. അവിടുന്ന് തക്ക സമയത്ത് തന്നെ പ്രവർത്തിക്കും. തക്ക സമയത്ത് ദൈവം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ നിമിഷം വരെ നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അത് നേരത്തെയോ താമസിച്ചോ ആകില്ല എന്ന് വളരെ വ്യക്തമായി ഹൃദയത്തിൽ കുറിച്ചിടണം. ദൈവത്തിന് ഒരിക്കലും തെറ്റുപറ്റുകയില്ലല്ലോ. തന്റെ മക്കളുടെ ഉപരി നന്മയാണ് ദൈവത്തിന്റെ ലക്ഷ്യം. അവിടുന്ന് നമ്മെ എന്തിനായി വിളിച്ചിരിക്കുന്നുവോ അതിനുള്ള ശക്തിയും നൽകുന്നു. ദൈവകരങ്ങളിൽ അർപ്പിതമായ ജീവിതത്തിൽ നന്മയ്ക്കായി പരിണമിക്കാത്തത് ഒന്നുമില്ലെന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കിയിരിക്കണം. ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നതല്ല, അതിനെ എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതാണ് പ്രധാനം. ദൈവം ഓരോ മനുഷ്യനിലും തൽപരനായ ഒരു വ്യക്തി എന്നുള്ള ദർശനം നമുക്ക് ധൈര്യം നൽകുന്നു. ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നവനും ഉത്തരമരുളുന്നവനുമാണ്. എന്നാൽ നാം വിചാരിക്കുന്ന വിധത്തിലായിരിക്കില്ല ദൈവം പ്രവർത്തിക്കുന്നത്. ദൈവത്തിന്റെ സമയത്തിനായി നാം കാത്തിരിക്കണം. ആ കാത്തിരിപ്പിന്റെ സമയം നമ്മുടെ ശുദ്ധീകരണത്തിന്റെ കാലയളവ് ആയിരിക്കുമെന്നതിൽ സംശയമില്ല. നമുക്ക് ഏറ്റവും യോജിച്ചത് ഏറ്റവും നന്നായി തന്നെ ദൈവം ചെയ്തു തരും. അതേറെ അനുഗ്രഹപ്രദവുമായിരിക്കും. സങ്കീർത്തനങ്ങൾ 73 അതിന്റെ 28-ാമത്തെ വാക്യം. എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്. നിന്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ യഹോവയായ കർത്താവിനെ എന്റെ സങ്കേതമാക്കി ഇരിക്കുന്നു. But it's good for me to draw near to God. I have put my trust in the Lord God that I may declare all thy works. Amen. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. സ്നേഹവാനായ പിതാവേ, ഇന്നേ ദിവസം ഉയരത്തിലെ ദർശനങ്ങൾ വ്യക്തമായും സ്പഷ്ടമായും ഞങ്ങൾക്ക് നൽകണമേ. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരാം എന്ന് അരുളി ചെയ്ത കാരുണ്യവാനായ ദൈവമേ, അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നിരന്തരമായ സാന്നിധ്യം എല്ലായ്പ്പോഴും ഞങ്ങൾക്ക് നൽകണമേ. അവിടുന്ന് ഞങ്ങൾ നടത്തുന്ന വഴിയിലൂടെ മാത്രം യാത്ര ചെയ്യുവാൻ ഞങ്ങളുടെ ബുദ്ധിയുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ അപ്പാ. ബിലെയാമിന്റെ കഴുത സംസാരിച്ചതുപോലെ ദൈവകൃപയിൽ നിന്ന് വിദൂരത്തിലാകുമ്പോൾ അപ്പാ, ഞങ്ങളുടെ സാഹചര്യങ്ങളെ പ്രതികൂലമാക്കി ഞങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണമേ. പരിശുദ്ധാത്മാവായ കർത്താവേ, അവിടുത്തെ ദിവ്യമായ ഊർജശക്തി ഞങ്ങളുടെ മേൽ വ്യാപരിക്കുകയും ഞങ്ങൾ കൃപാവരങ്ങളിൽ ജ്വലിച്ച് പ്രകാശിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളിൽ വ്യാപിച്ചിട്ടുള്ള പാപത്തിന്റെ സ്വഭാവങ്ങളെയും തഴക്കദോഷങ്ങളെയും പിഴുതെറിയണമേ. ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ ദൗത്യം എന്തെന്ന് തിരിച്ചറിയുവാനും ദൗത്യ നിർവഹണത്തിൽ അവിടുത്തെ ഇഷ്ടം നിറവേറ്റുവാനും കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം സഹായിക്കണമേ. നിരന്തരമായി ഞങ്ങളെ വേട്ടയാടുന്ന പൈശാചിക ശക്തികളെ ദൈവവചനത്താലും കുഞ്ഞാടിന്റെ രക്തത്താലും ജയിക്കുന്നതിന് കൃപ ചെയ്യണമേ. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കുക. നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ക്രിസ്തുവിനോടു ചേർന്നു ഞാനും നിത്യകാലം വസിക്കും. അങ്ങേ നിറവിൽ വളർന്നിടുവാൻ കൃപ എന്നിൽ പകർന്നിടണേ. ക്രിസ്തുവിനോട് ചേർന്നു ഞങ്ങൾ നിത്യകാലം വസിക്കും. അങ്ങേ നിറവിൽ വളർന്നിടുവാൻ കൃപ ഞങ്ങളിൽ പകർന്നിടണേ. അങ്ങേ ആരാധിക്കുന്നു, എന്നും സ്തുതിച്ചിടുന്നു, എന്നും വാഴ്ത്തിടുന്നു, ഒന്നായി പുകഴ്ത്തിടുന്നു. അങ്ങേ ആരാധിക്കുന്നു, എന്നും സ്തുതിച്ചിടുന്നു, എന്നും വാഴ്ത്തിടുന്നു, ഒന്നായി പുകഴ്ത്തിടുന്നു. സ്തുതിക്കു യോഗ്യനാം ക്രിസ്തു ഉന്നതനധിപതിയേ, ഏതു നേരത്തും തണലേകിടാം യേശു എന്നും മതിയായവൻ, എന്നേശു എന്നും മതിയായവൻ. അങ്ങേ ആരാധിക്കുന്നു, എന്നും സ്തുതിച്ചിടുന്നു, എന്നും വാഴ്ത്തിടുന്നു, ഒന്നായി പുകഴ്ത്തിടുന്നു. അങ്ങേ ആരാധിക്കുന്നു, എന്നും സ്തുതിച്ചിടുന്നു, എന്നും വാഴ്ത്തിടുന്നു, യേശുവേ ഒന്നായി പുകഴ്ത്തിടുന്നു. ആമേൻ, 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 ആമേൻ.